നമുക്കറിയാം, നമ്മൾ എന്തിനാണ് ദൈവാലയം ഇത്രമേൽ ഭംഗിയുള്ളതാക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് കൊടുക്കുന്നത് നഷ്ടമായിട്ട് കരുതുന്ന ഒരു വലിയ സമൂഹം ഇന്ന് പുറത്തുണ്ട്. ദൈവത്തിന് എന്തിനാണ് ഇതിൻ്റെയൊക്കെ ആവശ്യം? ദൈവത്തിനൊരാവശ്യവുമില്ല. അത് നമുക്കറിയാം, അത് നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യമാണ്. ദൈവത്തിനൊന്നിൻ്റെയും ആവശ്യമില്ല, നമ്മുടെ പ്രാർത്ഥനയുടെ പോലും ആവശ്യമില്ല. അതുകൊണ്ടാണ് കൊറപ്പിസ്കോപ്പാച്ചൻ ഉൾപ്പെടെയുള്ളവർ പറയും, നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനയിലുണ്ട് 17-ാമത്തെ പ്രിമിയോൻ സദറായിലെ, അത് കെംതായുടെ പ്രിമിയോൻ സദറായാണ്. അതിനകത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്: ദൈവമേ, നിനക്ക് ഞങ്ങളുടെ പ്രാർത്ഥനകളോ നിനക്ക് ഞങ്ങളുടെ സ്തുതികളോ ഒന്നും ആവശ്യമില്ല. എങ്കിലും ഞങ്ങൾ ശുദ്ധീകരിക്കപ്പെടുവാൻ വേണ്ടി, മാലാഖമാർ ശുദ്ധീകരിക്കപ്പെടുവാൻ വേണ്ടി, ഞങ്ങളുടെ പാപങ്ങൾ പരിഹരിക്കപ്പെടുവാൻ വേണ്ടി ഞങ്ങൾ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ നമ്മളായിരിക്കേണ്ടത് ദൈവത്തിൻ്റെ ആവശ്യമല്ല, നമ്മുടെ ആവശ്യമാണ്. നമ്മുടെ ആവശ്യമാണ്. ഈ കാറ്റ് നിങ്ങൾ സുന്ദരമായിട്ട് അനുഭവിക്കും, നല്ലതായിരിക്കുന്നു. പക്ഷേ ആ കാറ്റ് അനുഭവിക്കണമെങ്കിൽ അതിനോട് അടുത്തിരിക്കണം. ദൈവത്തിൽ നമ്മളായിരിക്കുന്നത് ദൈവത്തെ നമ്മൾ രുചിച്ചറിയുന്നതിനും അവൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നമ്മൾ നിറയപ്പെടുന്നതിനും വേണ്ടിയിട്ടാണ്. കർത്താവ് തന്നെയാണ് പറഞ്ഞത്, ജെറുസലേം ദേവാലയം പണിയണം. ജെറുസലേം ദേവാലയം ദാവീദിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നീ പണിയില്ല, പക്ഷെ നിൻ്റെ മകൻ സോളമൻ എനിക്ക് വേണ്ടി അത് പണിയും എന്ന്. ദൈവാലയം ഉണ്ടെങ്കിൽ മാത്രമേ പ്രിയപ്പെട്ടവരെ ദൈവാലയത്തിൻ്റെ ചുറ്റുവട്ടങ്ങൾ അനുഗ്രഹം കൊണ്ട് നിറയത്തുള്ളൂ. ഈ നാടിൻ്റെ മുഴുവൻ വികസനത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കുക. പ്രിയപ്പെട്ടവരെ, വൈദികരും സന്യസ്തരും നമ്മുടെ മുനിമാരും നമ്മളുടെ ആശ്രമസ്ഥരും ഒക്കെ അല്ലേ സത്യത്തിൽ ഈ പൊതുസമൂഹത്തിൻ്റെ സർവ്വവിധമായ വളർച്ചയ്ക്ക് വേണ്ടിയും അധ്വാനിച്ചിട്ടുള്ളവരെ? ഈ വൈദികരെ അവരുടെ സമയവും അവരുടെ ഊർജവും എല്ലാം ഒന്നിനൊന്ന് കൂടുതൽ കൂടുതലായി സമർപ്പിച്ചുകൊണ്ട്, അത് വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും ശാസ്ത്രീയ മേഖലയിലാണെങ്കിലും കൃഷിയുടെ മേഖലയിലാണെങ്കിലും വൈദ്യ ശുശ്രൂഷയുടെ ആരോഗ്യ മേഖലയുടെ ശുശ്രൂഷയിലാണെങ്കിലും എല്ലാം അങ്ങനെ കൊടുക്കുകയാണ്. എത്ര വലിയ സമർപ്പണമാണ് ഈ വൈദിക സഹോദരങ്ങൾ ഈ അവരുടെ മുറിക്കുള്ളിലായിരുന്നു കൊണ്ട് നിർവഹിച്ചിട്ടുള്ളത്. യൂണിവേഴ്സിറ്റികൾ ഉണ്ടാക്കിയത്, ലൈബ്രറികൾ ഉണ്ടാക്കിയിട്ടുള്ളത്, ഒരു പൊതുസമൂഹത്തിൻ്റെ സംസ്കാരം മുഴുവൻ രൂപപ്പെടുത്തുവാനായിട്ട് ദൈവം കൊടുത്ത ബുദ്ധിയും സമയവും അത് വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തി നാടിൻ്റെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, നമ്മുടെ ഏതൊരു സ്ഥാപനത്തെക്കുറിച്ചെടുത്തോ അവിടെ എല്ലാം നമുക്കറിയാം കേവലം ദൈവാലയത്തിൻ്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന, ഈ നാല് ഭിത്തിക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നതായ ഒരു ശുശ്രൂഷയല്ല ക്രിസ്തീയ സഭയുടേത്. ക്രിസ്തീയ സഭ ഈ വാതിലുകൾ തുറക്കപ്പെട്ടിരിക്കുന്നത് ഇവിടേക്ക് ആളുകൾ വരുന്നതിന് മാത്രമല്ല, അനുഗ്രഹിക്കപ്പെട്ട് പോകുന്നതിനും മാത്രമല്ല, അവർ പോകുന്ന വഴികളെ മുഴുവൻ അനുഗ്രഹമാക്കുവാൻ ഈ സമൂഹം കൂടെയുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും ഉറപ്പായി പ്രഖ്യാപിക്കുന്നതിനുമാകുന്നു മക്കളെ. അപ്പം അതുകൊണ്ട് എത്ര മനോഹരമാണ്, എത്ര സുന്ദരമാണ്. നമ്മൾ ദൈവത്തിന് കൊടുക്കണം. നമുക്കറിയാം, ഒരു പാവപ്പെട്ട സ്ത്രീ തനിക്കുണ്ടായിരുന്ന സർവ്വതും 2 ചെമ്പ് നാണയങ്ങളായിരുന്നെങ്കിലും അത് ദൈവാലയത്തിൽ പ്രതിഷ്ഠിച്ചപ്പോൾ പൊന്നുതമ്പുരാൻ ആ കാഴ്ച കണ്ട് പറയുന്നു, ഇവളേക്കാൾ ശ്രേഷ്ഠമായി ആരും സത്യത്തിലൊന്നും നൽകിയിട്ടില്ല എന്ന്. അതെ, തനിക്കുണ്ടായിരുന്നതെല്ലാം തൻ്റെ ജീവൻ്റെ മാർഗമായിരുന്നത് എല്ലാം ദൈവത്തിന് നൽകി എന്ന്. ഭൗതിക കണ്ണുകൾ കൊണ്ട് കാണുന്നവർക്കിതൊന്നും മനസ്സിലാവില്ല. അത് നമുക്ക് അവരെ കുറ്റം പറയാനും സാധിക്കത്തില്ല. ഇതിന് വേണ്ടത് ഒരു പ്രത്യേകമായ ഒരു കണ്ണാണ്, ഒരരൂപിയാണ്. എങ്കിൽ മാത്രമേ ദൈവത്തെ നമുക്ക് തിരിച്ചറിയാനും ദൈവീകതയെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ. രണ്ടും രണ്ടും അത് നാലാണെന്നുള്ളത് അത് നമുക്കറിയാം. പക്ഷേ അതുപോലെയല്ല സ്നേഹത്തിൻ്റെ, അതുപോലെ ഒരു കൂട്ടായ്മയുടെ അനുഭവമെന്ന്. വിവാഹത്തിൽ രണ്ടും രണ്ടും അല്ലെങ്കിൽ ഒന്നും ഒന്നും രണ്ടല്ലല്ലോ. കർത്താവ് അങ്ങനെയല്ലേ പറഞ്ഞു, ഇനിമേൽ നിങ്ങൾ രണ്ടല്ല ഒന്നാണ്. അതായത് നമ്മളുടെ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ വ്യാകരണം അത് പ്രത്യേക മനസ്സാണ്, അതൊരു പ്രത്യേക ചിന്തയാണ്. അതാണ് ദൈവത്തിൽ നിന്ന് കടന്നു വരുന്നത്. ദൈവത്തിന് കൊടുക്കുമ്പോൾ ദൈവം നിറച്ചു തരും എന്നുള്ള ആ വലിയ ബോധ്യം. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെ ഓരോരുത്തരെയും ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയും.